ഞാൻ നിൽക്കുന്നത് കമ്പത്തെ ഒരു മുന്തിരിത്തോട്ടത്തിലാണ്. അപ്പോൾ ഇവിടെ ഇത് ഏതാണ്ട് 60 ഏക്കറോളം വരുന്നൊരു മുന്തിരിത്തോട്ടമാണ്. ഇവിടെ ഉണ്ടാകുന്ന ഈ 60 ഏക്കറിലും വിരിയുന്ന മുന്തിരി എല്ലാം ഇവിടുത്തെ ഔട്ട്ലെറ്റ് വഴി ഇവിടെ തന്നെ വിറ്റഴിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു പ്ലാന്റ് വാങ്ങിക്കാൻ ചോദിച്ചപ്പോൾ ഇവിടെ ഇതിൻ്റെ പ്ലാന്റ് 30 രൂപയ്ക്ക് കിട്ടും. നട്ട 1.5 വർഷത്തിനുള്ളിൽ നമുക്ക് മുന്തിരി കായ്ച്ചു കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ മുന്തിരിക്ക് ഏറ്റവും അനുയോജ്യമാണ്. കാരണം ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് മുന്തിരി ഉണ്ടാകുന്നതിന് നല്ല വെയിൽ വേണം, പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ആവശ്യത്തിന് മഴയും വേണം. പക്ഷേ ഈ 1.5 വർഷത്തിനുള്ളിൽ കായ്ക്കണമെങ്കിൽ മുന്തിരിക്ക് നല്ല വളം, ഇവർ ചെയ്യുന്ന വളം എന്ന് പറഞ്ഞാൽ ചാണകവും വേപ്പും പിണ്ണാക്കും അതുപോലെ കടലപ്പിണ്ണാക്കും പുളിപ്പിച്ച് ഓരോ 15 ദിവസം കൂടുന്തോറും ഇതിൻ്റെ ചൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ തണ്ടാണ്.
അത് 25 വർഷം പോകും.
25 വർഷം, അതാണ് കേൾക്കേണ്ടത്. ദാ ഈ ചേച്ചിയെ പറഞ്ഞത്, നമുക്ക് ഈ ചേച്ചീനെ ഒന്ന് കാണാം. ചേച്ചി വന്നേ വന്നേ, അടുത്തേക്ക് വന്നു. എത്ര വർഷം പഴക്കമുള്ളതുണ്ടാ അത്?
അത് 25 കൊല്ലമായി.
25 വർഷമായി അല്ലേ?
ഒരു തൈ നട്ടാ 1.5 വർഷം കായ്ക്കാൻ തുടങ്ങും. വർഷத்துக்கு 3 പ്രാവശ്യം വിളവെടുപ്പ് കാണും. 36 വർഷം നിൽക്കും.
ഒരു പ്ലാന്റ് 36 വർഷം നിൽക്കും അല്ലേ?
നിൽക്കും.
ഇവിടെ നീ തൈ മേടിച്ചോണ്ട് പോണവർക്കൊക്കെ ഉണ്ടാക്കി കിട്ടുന്നുണ്ടോ?
ഉണ്ടാക്കി അവിടെ എല്ലാ ആൾക്കാരും പറയും, എங்கள் വീട്ടിലുണ്ടെന്ന് പറയുക.
ഉണ്ടോ? ആ, ഞാൻ ഇവിടുന്ന് പ്ലാന്റ് വാങ്ങിച്ചോണ്ട് പോകണ്ട എൻ്റെ വീട്ടിൽ നടാൻ.
ഇവിടെ ഇവിടെ
ചേച്ചിയുടെ പേരെന്നാ?
പോണ കമ്പവ.
ഇവിടെയാണ് വീട്. ഇതെല്ലാം ഇവിടെ തന്നെ വിൽക്കുകയാണോ? പുറത്തേക്കൊന്നും കയറ്റി വിടുന്നില്ല?
പുറത്ത് കേട്ടല്ല, ഇവിടെ ഓർഗാനിക് സ്പ്രേ അടിക്കുന്നത് കൊണ്ട് പുറത്ത് കേട്ടല്ല. ഇവിടെ തന്നെ മക്കൾ കയറി എല്ലാം ഇവിടെ മേടിക്കും.
ശരി. അപ്പൊ ഇതാണ് കേട്ടില്ലേ കമ്പത്തെ മുന്തിരി. നമ്മുടെ കേരളത്തിൽ ഇത് ധാരാളമായിട്ടുണ്ടാവും. അപ്പം മുന്തിരി 35 വർഷത്തോളം ഇത് കേട് പോടാതിരിക്കും. അപ്പം ഇതിൻ്റെ തണ്ട് കണ്ടില്ലേ, വലിയ ഇഞ്ചമുള്ള, നമ്മുടെ നാട്ടിലെ പണ്ട് കാലത്ത് ഇഞ്ചാന്ന് പറയുന്ന സാധനം അതുപോലത്തെ ഇതാട്ടോ. കണ്ടു കഴിഞ്ഞാൽ വള്ളിച്ചെടി ആണെങ്കിലും എന്ത് ബലമെന്ന് നോക്കിയത്. ഇതിൻ്റെ തണ്ട് നല്ല ഭയങ്കര ബലമാട്ടോ ഈ തണ്ടുകൾക്ക്. അപ്പൊ ഇതാണ് കമ്പത്തെ മുന്തിരിയുടെ വിശേഷങ്ങൾ. അപ്പൊ ഇനി കമ്പം സന്ദർശിച്ച് കഴിഞ്ഞാൽ ഇവിടെ 30 രൂപയ്ക്ക് പ്ലാന്റ് കിട്ടും എല്ലാവരും കൊണ്ട്. പക്ഷേ പ്ലാന്റ് നടുന്നതിന് മുമ്പ് ഇതിനിങ്ങനത്തെ ഒരു പന്തൽ വേണം കേട്ടോ, അതാണ് പ്രധാനം. അപ്പോൾ എല്ലാവരും കഴിവതും ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ തൈ നമുക്ക് വാങ്ങിക്കാൻ കിട്ടി. എല്ലായിടത്തും കിട്ടിയെന്ന് വരില്ല. ഞാൻ വേറൊരു നഴ്സറി മുന്തിരിത്തോട്ടത്തിൽ പോയപ്പോൾ അവിടെ തൈ ഇല്ലയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഞാൻ നിൽക്കുന്നിടത്ത് തൈ ഉണ്ട്. 30 രൂപയുള്ളൂ. 35 വർഷത്തോളം നമുക്ക് ആദായം കിട്ടുന്നതാണ്. വലിയ കേടൊന്നും ഇല്ലാതെ വളർന്നു വരുന്ന ഒന്നാണ്. അപ്പം എൻ്റെ ഈ വീട് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.